നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
തദ്ദേശ തിരഞ്ഞെടുപ്പിനായുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ തിരുവില്വാമല പഞ്ചായത്തിൽ പ്രഖ്യാപിച്ചു. പത്തൊൻപത് വാർഡുകളിൽ സി പി ഐ എം പതിനാലിടത്തും സി പി ഐ അഞ്ചിടത്തും മത്സരിക്കും. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിനായി തിരുവില്വാമല പഞ്ചായത്തിലെ പത്തൊൻപത് വാർഡുകളിലേക്കുമുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു പ്രഖ്യാപിച്ചു.
വാർഡ് ഉണ്ടായിരുന്നത് പത്തൊമ്പത് വാർഡ്, രണ്ട് വാർഡ്. അത് ലക്ഷ ജനാധിപത്യ മുന്നണിയിലെ സീറ്റ് ധാരണയനുസരിച്ച് സി പി ഐക്ക് അഞ്ച് വാർഡ്, നിലവിൽ നാല് വാർഡായിരുന്നു, വർദ്ധിച്ച ഒരു വാർഡ് സി പി ഐക്ക് കൊടുത്തു. ഇടത് മുന്നണിയിലെ ഘടകകക്ഷികളായിട്ടുള്ള കേരള കോൺഗ്രസ് മാണിക്ക് ഒരു വാർഡ് നീക്കി വെച്ചിരുന്നു, പതിനേഴാം വാർഡ്. അവർക്ക് ആ വാർഡിൽ മത്സരിക്കാൻ വനിതാ സംവരണമായതുകൊണ്ട് അനുയോജ്യമായ ആളില്ലാത്തത് കൊണ്ട് അവർ ഇത്തവണ മത്സരിക്കുന്നില്ല. ആർ ജെ ഡിക്ക് ഒരു വാർഡ് നീക്കി വെച്ചിരുന്നു, അത് പതിനഞ്ച് തിരുവില്വാമല പട്ടികജാതി വനിതാ സംവരണമാണ്. അവർക്ക് മത്സരിക്കാൻ ആളെ ലഭ്യമല്ലാത്തത് കൊണ്ട് അതിലും അവർ മത്സരിക്കുന്നില്ല. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഈ പഞ്ചായത്തിലെ എല്ലാ ഘടകകക്ഷികളെയും മുന്നണിയുടെ നേതൃത്വം വഹിക്കുന്ന പാർട്ടി എന്ന നിലയിൽ സി പി ഐയും പരിഗണിച്ചിട്ടുണ്ട്. അവർക്ക് രണ്ട് കൂട്ടർക്കും സംവരണ സീറ്റുകളിൽ മത്സരിക്കാൻ ആളില്ലാത്തത് കൊണ്ട് അവർ മത്സരിക്കുന്നില്ല എന്ന് മാത്രമാണ്. ഇപ്പോൾ അഞ്ച് സീറ്റ് സി പി ഐ, ബാക്കി പതിനാല് സീറ്റിൽ സി പി ഐ എമ്മും മത്സരിക്കുകയാണ്. സി പി ഐയുടെ സ്ഥാനാർത്ഥികളെ അവരുടെ ലോക്കൽ കമ്മിറ്റി പ്രഖ്യാപിക്കും. സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി നിർണയ പ്രക്രിയ ലോക്കൽ കമ്മിറ്റി ചർച്ച ചെയ്ത് അംഗീകരിച്ചത് വാർഡ് പാർട്ടി കമ്മിറ്റികളിലെല്ലാം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗീകരിച്ച ലിസ്റ്റ് ഇന്നലെ ചേർന്ന പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗീകരിച്ചതിന് ശേഷം അറിയിക്കാന്നാണല്ലോ നിങ്ങളോട് ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇന്നലത്തെ ജില്ലാ കമ്മിറ്റി അംഗീകരിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഒന്ന് മുതൽ ഉള്ള വാർഡുകളിലെ സ്ഥാനാർത്ഥികളുടെ പേര് ഞാൻ പ്രഖ്യാപിക്കാം. വാർഡ് ഒന്ന് കുത്താമ്പുള്ളി പി അമ്പിളി, വാർഡ് രണ്ട് പരക്കോട്ട് പാടം പി എൻ മോഹൻദാസ്, വാർഡ് മൂന്ന് കയറമ്പാറ അജിത ഒ, വാർഡ് നാലിൽ മത്സരിക്കുന്ന സി പി ഐക്കാണ് അവരുടെ സ്ഥാനാർത്ഥികളെ അവർ പ്രഖ്യാപിക്കും. വാർഡ് അഞ്ച് പാമ്പാടി സജയ് കുമാർ, വാർഡ് ആറ് കൊല്ലാക്ക് കെ ആർ മനോജ് കുമാർ, വാർഡ് ഏഴ് മലേശമംഗലം കെ എസ് സുബീഷ്, വാർഡ് എട്ട് കിഴക്കുമുറി അംബിക രാമകൃഷ്ണൻ, വാർഡ് ഒമ്പത് പട്ടിപ്പറമ്പ് കെ പി ഉമാശങ്കർ, വാർഡ് പത്ത് കൂട്ടുപാത ശ്രീലത. വാർഡ് പതിനൊന്ന് പൂതനക്കര പ്രശാന്തി രാമരാജൻ. വാർഡ് പന്ത്രണ്ട് ആക്കപ്പറമ്പ് എസ് ദിലീപ്. വാർഡ് പതിമൂന്ന് കുണ്ടുകാട് C P I. Ward പതിനാല് മലവട്ടം സി പി ഐ. വാർഡ് പതിനഞ്ച് തിരുവില്ല പങ്കജം ടീച്ചർ. വാർഡ് പതിനാറ് കാട്ടുകുളം സി പി ഐ. വാർഡ് പതിനേഴ് ഒരലാശ്ശേരി ഗ്രീഷ്മ പി വി. ഹരിഷ്മ, ആ, ഹരിഷ്മ എന്നാണ് അല്ലേ? ഹരിഷ്മ പി വി. വാർഡ് പതിനെട്ട് എരവത്തൊടി, അത് സി പി ഐക്കാണ്. വാർഡ് പത്തൊമ്പത് പാലക്കപ്പറമ്പ് എ ബി ദിവാകരൻ. ഇതാണ് എ ബി ദിവാകരൻ. ഇതാണ് സി പി ഐ എം മത്സരിക്കുന്ന പതിനാല് സ്ഥാനാർത്ഥികൾ. സി പി ഐ പറഞ്ഞു. കേരള കോൺഗ്രസ് ആൾ എത്തിയിട്ടുണ്ട്. അവർക്കൊരു സീറ്റ് കൊടുത്തിരുന്നു. അത് പതിനേഴാം വാർഡ് ഒരലാശ്ശേരി ആയിരുന്നു. അതിലവർക്ക് മത്സരിക്കാൻ ആളില്ലാത്തതുകൊണ്ട് മത്സരിക്കുന്നില്ല എന്നാണ് അറിയിച്ചത്.
ആകെയുള്ള പത്തൊൻപത് വാർഡുകളിൽ പതിനാലെണ്ണത്തിൽ സി പി ഐ എമ്മും അഞ്ചെണ്ണത്തിൽ സി പി ഐയും മത്സരിക്കും. സി പി ഐ സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കുമെന്നും അറിയിച്ചു. സി പി ഐ എം സ്ഥാനാർത്ഥികൾ ഇവരാണ്: കുത്താമ്പുള്ളിയിൽ P Ambili, Parakkottupadam P N Mohandas, Kayarampara O Ajitha, Pampady K Sajay Kumar, Kollakkal K R Manoj Kumar, Maleshamangalam K S Subeesh, Kizhakkumuri Ambika Ramakrishnan, Pattiparambu K P Umashankar, Koottupatha Sreelatha Chakkingal, Poothanakkara Prashanthi Ramarajan, Akkaparamba S Dileep, Thiruvilwamala U Pankajam, Oralassery P B Harishma, Palakkaparambu A B Divakaran. സ്ഥാനാർത്ഥി പ്രഖ്യാപന വേളയിൽ C P I M local സെക്രട്ടറിമാരായ S Dileep, K R Manoj Kumar, area committee അംഗങ്ങളായ കെ പി ഉമാശങ്കർ, സി ഗോപദാസ്, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ലിജിൻ ഫ്രാൻസിസ് എന്നിവർ പങ്കെടുത്തു. എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഈ മാസം പതിനെട്ടിന് രാവിലെ പത്ത് മണിക്ക് എസ് എം ഓഡിറ്റോറിയത്തിൽ നടക്കും. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗവും എം എൽ എയുമായ എ സി മൊയ്തീൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും.